ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രവും പ്രകാശനും ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ തന്നെയാണ് നടക്കുന്നത്. അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അവർ കണ്ട സ്വപ്നങ്ങളും നടക്കാതെ തകർന്ന് തരിപ്പണമാവുകയാണ്. ഇതിനെല്ലാത്തിനും ചുക്കാൻ പിടിച്ചത് കിരണും കല്യാണിയൊക്കെയാണെന്ന് മനസ്സിലാക്കുമ്പോൾ അവരോടാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം. നമ്മുടെ കാർത്തികയോടും ലക്ഷ്മിയേക്കാളും ഏറ്റവും കൂടുതൽ ദേഷ്യമൊക്കെ അവരോടാണ്. എന്തായാലും അവരെയൊക്കെ തകർക്കണം, അവരെയൊക്കെ ജീവിതം ഇല്ലാതാക്കണം എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മുടെ വിക്രം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ദീപ ഉള്ള സമയത്ത് ദീപയുടെ അരികിലേക്കായിട്ട് വിക്രം എത്തുന്നുണ്ട്. വിക്രമാണെങ്കിൽ ദീപയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് കല്യാണിയും കിരണും വരുന്നുണ്ട്. അങ്ങനെ അവന്റെ കയ്യിൽ നിന്ന് ദീപയെ രക്ഷിക്കുകയും അവനെ തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ വെച്ചിട്ട് കല്യാണി. അപ്പൊ ആ സമയത്ത് അവൻ വലിയ വെല്ലുവിളികളോട് കൂടി തന്നെയാണ് പോകുന്നത്. നോക്കിക്കോ, നിങ്ങളുടെ ഈ മകളെയും ഈ മകളുടെ ഈ ഭർത്താവുണ്ടല്ലോ മരുമകനെയും മകളെയും നിങ്ങൾ ചിതയൊരുക്കേണ്ടി വരും, ആ കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ എന്തായാലും ഇനിയിപ്പോൾ കാർത്തികയെയും ലക്ഷ്മിയെയും അങ്ങനെയൊക്കെ അപകടപ്പെടുത്തും. ഇവൻ ശരിക്കും ഒരു ഗുണ്ടയാണ്. ആദ്യമേ തന്നെ ഇവൻ പല തെറ്റുകൾ ഇവൻ ചെയ്തിട്ടുണ്ട്. പണത്തിന് വേണ്ടി പല ആൾക്കാരെയും തലക്കടിച്ച് വീഴ്ത്തുകയും അതുപോലെ തന്നെ മോഷ്ടിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു കുറ്റവാളി തന്നെയാണ്. അങ്ങനെ കിടക്കുന്ന ജയിലിൽ കിടക്കുന്ന വിക്രത്തിനെ രക്ഷപ്പെടുത്തിയത് കാർത്തിക തന്നെയായിരുന്നു. അങ്ങനെ കാർത്തിക പറയുകയാണ്, എന്തായാലും ഞാനാണ് അവനെ രക്ഷപ്പെടുത്തിയത്, അവനെ രക്ഷപ്പെടുത്തേണ്ടത്, ആ സമയത്ത് അവനെ രക്ഷപ്പെടുത്തേണ്ടത് എൻ്റെ ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് എന്തായാലും അവനെ തിരിച്ച് ആ ജയിലിലേക്ക് തന്നെ പറഞ്ഞയക്കണമെന്ന് കാർത്തിക രണ്ട് അനിയത്തിമാരോടായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും കാദംബരിക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മുടെ കാദംബരി പ്രസവിക്കുന്നുണ്ട്. നല്ലൊരു ഓമനത്തമുള്ള കുഞ്ഞിനെ തന്നെ, ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെ കാദംബരിക്ക് ലഭിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ സമയത്ത് എല്ലാവരും ചേർന്നിട്ട് അവനെ ജയിലിലാക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവൻ ഒരു കുറ്റവാളിയാണെന്നും അതുപോലെ തന്നെ കല്യാണിക്കും കിരണിനൊക്കെ വധഭീഷണി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവനൊക്കെ വീണ്ടും തിരികെ ജയിലിലേക്ക് കയറ്റുകയാണ് കാർത്തികയും കല്യാണിയും കാദംബരിയും. അങ്ങനെ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ആ കാഴ്ച കണ്ട് പ്രകാശന് സഹിക്കാൻ പോലും പറ്റുന്നില്ല. അതുപോലെ തന്നെ അമ്മൂമ്മയും, പ്രകാശൻ അമ്മൂമ്മയ്ക്ക് പോലീസിന്റെ പിന്നിൽ കൂടെ ഓടിച്ചെല്ലുന്നുണ്ട്. എൻ്റെ മകനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവനിപ്പം നല്ല രീതിയിലാണ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പിന്നിൽ കൂടെ ഓടിച്ചെല്ലുന്നുണ്ട്. പക്ഷെ അവനെ പോലീസുകാരെ പിടിച്ചു കൊണ്ടുപോയി ജയിലിലിടുകയാണ്. അങ്ങനെ ആ കാഴ്ച കാണാനായിട്ട് അവിടേക്ക് കല്യാണിയും കാദംബരിയും അതുപോലെ കാർത്തികയും കൂടി ചെല്ലുകയാണ്. അവർ അവനെ നോക്കിയിട്ട് പരിഹസിച്ച് ചിരിക്കുകയും നിനക്ക് ഞങ്ങളുടെ പൊന്നാങ്ങളയെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ച് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അവിടെയും വിക്രം ഒരു പൊടിക്ക് വിട്ടുകൊടുക്കാതെ അവിടെയും വാശിയും വീറുമായിട്ട് തന്നെയാണ് വിക്രം നിൽക്കുന്നത്.
അങ്ങനെ അവനെ പൂട്ടുകയാണ്. കാരണം അവൻ ആരെങ്കിലുമൊക്കെ ജീവിതം നശിപ്പിക്കും, അല്ലെങ്കിൽ ആരുടെയൊക്കെ ജീവൻ ഇല്ലാതാക്കുമെന്ന് ഇവർക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ പുറത്തിറക്കിയ കാർത്തികയും കൂടി ചേർന്ന് തന്നെയാണ് വിക്രത്തിനെ അകത്തേക്ക്, അതായത് ജയിലിലേക്ക് ആക്കുന്നത്. അങ്ങനെ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank.